ഇവിടെ നോർവേയിൽ ഗോൾ അടിച്ചു കൂട്ടുന്ന ഒരു 17 വയസ്സുകാരനുണ്ട്. അവന്റെ പേര് നിങ്ങൾ ഓർത്തോളൂ, എർലിംഗ് ബ്രൗട്ട് HALAND. 7 വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാഫിക് ഡിസൈനറായ ഫ്രെഡറിക് ഹാളണ്ടിനെ കുറിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്തതാണ്. വർഷങ്ങൾക്ക് ശേഷം നോർവേയുടെ ലോകകപ്പിലേക്ക് കൈപിടിച്ചുയർത്തിയതിനു ശേഷം ഇന്നത്തെ 25-കാരൻ HALAND "I remember this words" എന്ന അടിക്കുറിപ്പോടെ ഈ വരികൾ റീപോസ്റ്റ് ചെയ്യുന്നു. നോർവേ ലോകകപ്പിന് യോഗ്യത നേടുന്നത് 1998-ലെ ഫ്രാൻസ് ലോകകപ്പിലാണ്. അന്ന് ഹാളണ്ടിന്റെ പിതാവ് ആൽഫി HALAND ടീമിലുണ്ട്. അന്ന് വമ്പന്മാരായ ബ്രസീലും മെക്സിക്കോയും സ്കോട്ട്ലൻഡും അടങ്ങിയ ഗ്രൂപ്പ് എയിലായിരുന്നു നോർവേ ഉൾപ്പെട്ടിരുന്നത്. 2 സമനിലയും അന്നത്തെ ഫൈനലിസ്റ്റുകളായ ബ്രസീലിനെതിരെ വിജയവുമായി അവസാന 16-ലെത്താൻ അവർക്ക് സാധിച്ചു. എന്നാൽ റൗണ്ട് ഓഫ് 16-ൽ കരുത്തരായ ഇറ്റലിയുടെ ഒറ്റ ഗോളിന് മുന്നിൽ വീണുപോയി. അന്ന് നോർവേ ലോകവേദിയിലെത്തുമ്പോൾ HALAND അടക്കം ഇന്നത്തെ നോർവേ ടീമിലെ പല അംഗങ്ങളും ജനിച്ചിട്ട് പോലുമില്ല. അതിനുശേഷം 6 ലോകകപ്പുകൾ കടന്നുപോയി. അന്ന് ടീമിലെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിരുന്ന ആൽഫി ഹാളണ്ടിന്റെ മകൻ ഏർലിംഗ് HALAND നോർവേ ലോകകപ്പിലേക്ക് നയിച്ചിരിക്കുന്നു. അതും യോഗ്യതാ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിക്കൊണ്ട്. 16 ഗോളുകളാണ് HALAND അടിച്ചുകൂട്ടിയത്. യൂറോപ്യൻ ലോകകപ്പ് ക്വാളിഫയറിലെ ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ രണ്ടാമതുള്ള ഡീപ്പയെക്കാട്ടിലും ഇരട്ടി ഗോളുകളാണ് HALAND നേടിയത്. ഒരു ലോകകപ്പ് ക്വാളിഫയർ ക്യാമ്പയിനിൽ നോർവേക്കായി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയെന്ന റെക്കോർഡും ഹാളണ്ടിന്റെ പേരിൽ തന്നെ. ക്വാളിഫയറിലെ ഹാളണ്ടിന്റെ മിന്നും പ്രകടനത്തെ മാഞ്ചസ്റ്റർ സിറ്റിയിലെ ഹാളണ്ടിന്റെ പ്രിയ പരിശീലകൻ പെപ് ഗ്വാർഡിയോള വിശേഷിപ്പിച്ചത് ഇൻക്രെഡിബിൾ എന്നാണ്. റെക്കോർഡുകൾ തകർക്കുന്നത് എന്നും ഹാളണ്ടിന്റെ ഒരു ഹോബിയാണെന്നുള്ളത് അല്ലെങ്കിൽ football ആരാധകർക്ക് പരിചയമുള്ളൊരു കാര്യമാണ്. 2019-ലെ അണ്ടർ-20 ലോകകപ്പിലെ ഹോണ്ടുറാസിനെതിരായ അവസാന മത്സരത്തിൽ 12 ഗോളുകൾ നേടിയ ഒരു മികച്ച പ്രകടനമുണ്ട് നോർവേയുടെ ചരിത്രത്തിൽ. ആ ചരിത്രം സൃഷ്ടിച്ച മത്സരത്തിൽ 9 ഗോളുകളുമായി HALAND നിറഞ്ഞാടി. അണ്ടർ-20 ലോകകപ്പിലെ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരം എന്ന റെക്കോർഡാണ് അന്ന് സ്വന്തമാക്കിയത്. നോർവേ ആ ലോകകപ്പിൽ വിജയിച്ച ഏക മത്സരവും അതുതന്നെയായിരുന്നു. ആ ഒറ്റ മത്സരത്തിന്റെ പ്രകടനം കൊണ്ട് ഗോൾഡൻ ബൂട്ടും HALAND സ്വന്തമാക്കി. നോർവീജിയൻ ക്ലബായ ബ്രൈനയിലാണ് HALAND സീനിയർ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് നോർവീജിയൻ ക്ലബ്ബ് തന്നെയായ മോൾഡയും സാൽസ്ബർഗും കടന്ന് യൂറോപ്പിലെ ടാലന്റ് ഫാക്ടറിയായ ഡോർട്ട്മുണ്ടിലേക്ക്. 89 മത്സരങ്ങളിൽ നിന്ന് 86 ഗോളുകളാണ് ഡോർട്ട്മുണ്ടിനു വേണ്ടി HALAND അടിച്ചു കൂട്ടിയത്. അതിനോടകം തന്നെ ആ 21-കാരൻ ലോകത്താകമാനമുള്ള football ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ബുണ്ടസ് ലീഗിലെ ഹാളണ്ടിന്റെ തേരോട്ടം മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആശാൻ പെപ് ഗ്വാർഡിയോളയുടെ ശ്രദ്ധയിലും പതിഞ്ഞു. പലതവണ കപ്പിന് ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ മുത്തമിടാൻ പെപ്പിന്റെ പടയുടെ മുന്നേറ്റ നിരയ്ക്ക് ഒരു കുന്തമുന ആവശ്യമായിരുന്നു. അങ്ങനെ 2022-ലെ ട്രാൻസ്ഫർ വിൻഡോയിൽ HALAND മാൻസിറ്റിയിലെത്തുന്നു. പെപ്പിന്റെ പ്രതീക്ഷ HALAND തെറ്റിച്ചില്ല. ആദ്യ പ്രീമിയർ ലീഗ് മത്സരത്തിൽ തന്നെ വെസ്റ്റ് ഹാമിനെതിരെ ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് വരവറിയിച്ചു. പിന്നീട് നടന്നത് ചരിത്രം. ഒരു ക്ലബിലെത്തി ആദ്യ സീസണിൽ തന്നെ ചാമ്പ്യൻസ് ലീഗ് അടക്കം ട്രിപ്പിൾ നേടുക. സ്വപ്ന സമാനമായ ഒരു സീസണായിരുന്നു ഹാളണ്ടിന് 2022-23.
ലീഗിലെ ആദ്യ സീസണിൽ തന്നെ 36 ഗോളുകൾ അടിച്ചുകൂട്ടി പ്രീമിയർ ലീഗ് ഗോൾഡൻ ബൂട്ട്. അതും ഒരു സീസണിൽ PL ഏറ്റവും കൂടുതൽ ഗോൾ നേടിയെന്ന അലൻ ഷിയററുടെ റെക്കോർഡ് തകർത്തുകൊണ്ട്. MANCHESTER CITY treble നേടിയ അതേ സീസണിൽ 52 ഗോളുകൾ നേടി യുവേഫ ഗോൾഡൻ ബൂട്ടും ആർക്കും വിട്ടുകൊടുത്തില്ല. ആ സീസണിൽ സിറ്റിക്കായി തന്നെ കൊണ്ടാവുന്നതെല്ലാം ചെയ്തിട്ടും ബാലൻഡിയോർ മാത്രം അകന്നു നിന്നു. ലയണൽ മെസ്സി തന്റെ 8ാമത്തെ ബാലൻഡിയോറിൽ മുത്തമിടുമ്പോൾ സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിയ ക്രൗഡിൽ അയാളുമുണ്ടായിരുന്നു. അന്നൊക്കെ HALAND കേട്ടിരുന്ന പ്രധാന വിമർശനം ക്ലബിനായി പുറത്തെടുക്കുന്ന പ്രകടനം രാജ്യത്തിനായി കളിക്കുമ്പോൾ ആവർത്തിക്കാൻ സാധിച്ചിരുന്നില്ല എന്നതാണ്. 2022 ലോകകപ്പിലേക്ക് നോർവേയെ എത്തിക്കാൻ അയാൾക്ക് സാധിച്ചുമില്ല. നോർവേ ലോകകപ്പ് ക്വാളിഫയറിൽ ആകെ അടിച്ച 37 ഗോളുകളിൽ 16 എണ്ണവും നേടിക്കൊടുത്ത ലോകകപ്പിലേക്ക് എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഹാളണ്ടായിരുന്നു. കരിയറിലാകെ രാജ്യത്തിനു വേണ്ടി 55 ഗോളുകളടക്കം 350-ൽ പരം ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഹാളണ്ടിനെതിരെ ഉയർന്നിരുന്ന മറ്റൊരു വിമർശനം ഒരു ഗോൾ പോച്ചർ മാത്രമാണ് എന്നതായിരുന്നു. സിറ്റിയിൽ ഡിബ്രൂനയുടെ സഹായത്താലാണ് HALAND ഗോളുകളെല്ലാം അടിച്ചുകൂട്ടുന്നത് എന്നത് താരത്തിന്റെ പ്രകടനത്തെ കുറച്ചു കാണിക്കാനായി വിമർശകർ ഉപയോഗിച്ചിരുന്ന വാദമായിരുന്നു. എന്നാൽ ഈ സീസണിൽ മധ്യനിരയിലേക്ക് ഇറങ്ങിക്കളിക്കുന്നതായും ഗോൾ പോച്ചർ എന്നതിൽ നിന്ന് മാറ്റം വന്നതായും കാണാം. ഈ സീസണിൽ താരം എടുത്ത 44 ഓപ്പൺ പ്ലേ ഷോട്ടുകളിൽ 26 എണ്ണവും ഫസ്റ്റ് ടൈം ഷോട്ടുകളായിരുന്നു എന്നിങ്ങനെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇതാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളിൽ മെസ്സി റൊണാൾഡോ റൈവലിക്ക് ശേഷം MBAPPE HALAND എന്ന നിലയിലേക്ക് FOOTBALL ലോകം മാറുമെന്നായിരുന്നു സംസാരം. കഴിഞ്ഞ സീസണിൽ HALAND മങ്ങിയതോടെ അത് MBAPPE Vinicius ആയി, പിന്നെ അത് MBAPPE യമാലായി മാറി. എന്നാൽ താൻ എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടെന്ന ക്ലിയർ സിഗ്നലാണ് HALAND ലോകകപ്പ് ക്വാളിഫയറിലെ മികച്ച പ്രകടനത്തിലൂടെ തന്നിരിക്കുന്നത്.